Hello guys, welcome back to channel Rifa വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതിന്റെ വാർപ്പിന് മുകളിലുണ്ടായ ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ ആദ്യമായിട്ട് അവിടെ കായ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ രാത്രി ഞാൻ എടുത്ത വീഡിയോ ആണ്. ഇത് മുട്ട് വിരിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. നല്ല രസമാണ് ഫ്ലവർ കാണാൻ കേട്ടോ. എന്ത് ഭംഗിയാണ്. ഞങ്ങളിപ്പോൾ രാത്രി ഒരു എട്ട് മണിയായ ടൈമിങ്ങിലൊക്കെ എടുത്താണ്. അപ്പോൾ അത് നല്ല രസമുണ്ട്. അതിന്റെ ഫോട്ടോസ് ഞാൻ ഇപ്പോൾ ആഡ് ചെയ്ത് കാണിച്ചു തരാം. നല്ല രസമുള്ളൊരു പൂവാണ്. പിന്നെ ആ കായ ഉണ്ടായി വന്ന് ഇത് ഒരു യെല്ലോയിഷ് കളറായിട്ടുണ്ട് കേട്ടോ. ഒരു യെല്ലോന്ന് റെഡിക്ക് വരുന്ന ഒരു ഇതാട്ടോ, ലൈറ്റ് ഗ്രീൻ. ആ പിന്നെ ഇതാണ് ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ട് ചെടി ഇവിടെയാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. ഇച്ചി തലപ്പത്ത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നല്ല അത്യാവശ്യം ലൈറ്റിന് ഇതായിരുന്നേ ആണ്. പിന്നെ ഇതാ അതിന്റെ അടിയിലൊരു മുട്ടുണ്ടായിണ്ടേ. ഇതാണ് ഞങ്ങൾ ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് നല്ല റെഡിഷ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, പിങ്ക് റെഡ് കളറായിട്ട് വന്ന്. പിന്നെ ഇതാ ഒരു മുട്ടുണ്ട് കേട്ടോ, കുഞ്ഞൊരു മുട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ പൊട്ടിക്കാൻ കേട്ടോ. അത് പൊട്ടിക്കാനായിട്ടുള്ളപ്പോൾ ഞാൻ പൊട്ടിക്കുകയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. നല്ല അപ്പോൾ നല്ലൊരു കയറി തന്നെ നമ്മൾ പൊട്ടിക്കണേ. അത് തിരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ പൊട്ടിക്കാൻ. പിന്നെ ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞ് ഇതിന്റെ കോലം നിങ്ങൾ നോക്കണ്ട, അതൊക്കെ ഇതാണ് കോലാണ്. അപ്പോൾ ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ കൈ ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കണ നല്ല എക്സൈറ്റ്മെൻറ്റ് എക്സൈറ്റ്മെൻ്റ് ആണ് കഴിക്കുന്നത്. ടേസ്റ്റ് ഉണ്ടാവും ടേസ്റ്റ് ഉണ്ടാവില്ലേ എന്നൊന്നും അറിയില്ലല്ലോ ഞങ്ങൾക്ക്, ആദ്യമായിട്ടല്ലേ കഴിക്കുന്നത്. പക്ഷേ ഉള്ളി ഞങ്ങൾക്ക് ഏതാണെന്ന് അറിയണ്ടില്ല. കട്ട് ചെയ്യുമ്പോൾ മാത്രമേ അറി ഇപ്പോൾ കട്ട് ചെയ്യാട്ടോ. ഞങ്ങൾ റെഡിഷ് കളറാണ് കേട്ടോ കട്ട് ചെയ്ത് കാണും. കട്ട് ചെയ്യുമ്പോൾ തോന്നുന്ന റെഡിഷ് കളർ തന്നെ കിട്ടും, റെഡിഷ് കളർ. ഞങ്ങൾക്ക് എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്നൊന്നും ഞങ്ങൾക്ക് അറിയണ്ടിരുന്നില്ല, ഒരു ഒരു എത്തും പിടി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു കട്ട് ചെയ്തപ്പോൾ കട്ട് ചെയ്ത് പോയി. നല്ല രസമുണ്ട് കാണാൻ. നല്ല എന്ത് റെഡ് അറിയാമോ, കയ്യിലൊക്കെ ഫുൾ റെഡ് ആയിണ്ടാവും. നല്ലൊരു പിങ്കിഷ് റെഡ് ഒരു കളറാണ്. നല്ല ടേസ്റ്റ് ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ അടിപൊളിയാണ്. ചിലവർക്ക് പറയും തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല അത്, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗൈസ്, ഇത് ഫസ്റ്റ് ഞാൻ കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ അപ്പം നല്ലൊരു ടേസ്റ്റ് നല്ല കാണുമ്പോൾ നല്ലൊരു ഇത് തോന്നുന്നുണ്ട്. നല്ല അടിപൊളി ഫ്രൂട്ടാണ്. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ കടയിൽ കഴിച്ചപ്പോൾ അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. റേറ്റ് ഞാൻ പറയുന്നില്ല, നല്ല റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു കിലോന് എത്ര ഉണ്ട് ഓർമ്മയില്ല, പറയുന്നുണ്ട് ഞാൻ കമൻറ്റിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിക്കണ കേട്ടോ. അപ്പം തന്നെ എന്റെ വായ കണ്ടില്ലേ, നല്ല ചോത്തുണ്ട്, നല്ല റെഡിഷ് ആണ്, നല്ല അടിപൊളിയാട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഇതിന് കുഞ്ഞൊരു ഇതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.